ഒരു സീസണിലെ പ്രതീക്ഷകൾ മുഴുവനും പൂർണ്ണമായും തല്ലിക്കൊഴിയപ്പെടുന്നതിന് മുമ്പേ തന്നെ അടുത്ത സീസണിലേക്കുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുവാൻ ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെയും ഇന്ത്യൻ ഫുട്ബോളിന്റെയും വളർച്ചയുടെ നാന്ദി കുറിക്കലായിട്ട് വേണം നമ്മൾ കണക്കിലാക്കാൻ. ഏതായാലും പലപ്പോഴും ബോട്ടം ടേബിൾ ക്ലബ്ബായിട്ട് മാത്രം വിലയിരുത്തപ്പെട്ട നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ജോൺ അബ്രഹാം എന്ന ഓണറുടെ ആ ഒരു ദൃഢനിശ്ചയത്തിന്റെയും സമർപ്പണത്തിന്റെയും കാര്യത്തിൽ അല്ലെങ്കിൽ അതിന്റെയും ബേസിൽ ഉയർന്ന് മുന്നിലേക്ക് വരുന്നുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും സന്തോഷിക്കാൻ വക നൽകുന്ന ഘടകം തന്നെയാണ്. അവർ അടുത്ത സീസണിലേക്കുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ പേര് പറയുമ്പം ഞാനിവിടെ ഡിസ്പ്ലേ ചെയ്യാം. അബ്ദൽ മൗനിയാം ബൗട്ടൗലി എന്ന് പറയുന്ന ഒരു ബൗട്ടയിൽ എന്ന് പറയുന്ന ഒരു പ്രതിരോധ നിര താരത്തിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുവാൻ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. 27 വയസ്സുകാരനായിട്ടുള്ള 188 സെൻറ്റിമീറ്റർ ഉയരമുള്ള ഈ ഒരു മൊറോക്കൻ സെൻറ്റർ ബാക്ക് നിലവിൽ വേദാത്ത് ഈസി എന്ന് പറയുന്ന ഒരു ക്ലബിനാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. താരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് വളരെയധികം ഇൻട്രസ്റ്റഡ് ആണ്. ട്രാൻസ്ഫർ മാർക്കറ്റിൽ 58% പോസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഈ ഒരു താരം ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടും കളിക്കും, ലെഫ്റ്റ് ബാക്കായിട്ടും കളിക്കും, സെൻറ്റർ ബാക്കായിട്ടും കളിക്കും. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ പ്രതിരോധത്തിന് ശക്തി പകരാൻ ഈ ഒരു മൊറോക്കൻ താരത്തിനെ കൊണ്ട് കഴിയും എന്ന് വേണമെങ്കിൽ വിശ്വസിക്കാം. അവരുടെ മുന്നേറ്റ നിരയിൽ മൊറോക്കൻ താരമായിട്ടുള്ള അലാദീൻ അജാരയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു മൊറോക്കൻ ഹബ്ബായിട്ട് നമ്മളുടെ ഈ ഒരു ക്ലബ്ബ് മാറും എന്ന് വിശ്വസിക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ.